ഏറെ സ്നേഹിക്കുന്നവരുണ്ടാകും, അതിലേറെ വെറുക്കുന്നവരുമുണ്ടാകും. ഒരിടത്ത് ആരാധിക്കുമ്പോൾ മറ്റൊരിടത്ത് നമ്മളെ പുച്ഛിക്കും. കാണാൻ കാത്തിരിക്കുന്നവരും ഓർക്കുന്നതേ ഇഷ്ടമില്ലാത്തവരും ഒരേ സ്ഥലത്ത്, ഒരേ മുറിയിൽ തന്നെ ഉണ്ടാകും. ഈ സംസാരം തന്നെ ആരാധനയോടെ കേൾക്കുന്നവരുണ്ടാകും, പുച്ഛത്തോടെ വെറുപ്പോടെ കേൾക്കുന്നവരും ഉണ്ടാകും. ഏതായാലും അത്തരം വൈകാരികതകൾക്ക് അത്രയൊന്നും പ്രാധാന്യം കൊടുക്കാതെ ഉള്ളിലേക്കെടുക്കാതിരിക്കുക. വൈകാരികമായി അമിതമായി അകപ്പെടാതിരിക്കുക എന്നതാണ്. യഥാർത്ഥത്തിൽ വെറുപ്പും ദേഷ്യവും സ്നേഹവും ആരാധനയുമെല്ലാം നമ്മൾ തന്നെ നമ്മുടെ ഉള്ളിലുണ്ടാക്കുന്നതാണ്. നമ്മുടെ മാത്രം തോന്നലുകളാണ് അവയെല്ലാം. പുറമേ മറ്റുള്ളവരല്ല, നമ്മിൽ തന്നെയാണ് അനുഭവങ്ങളുടെയും അനുഭൂതികളുടെയും ഉറവിടം. അനുഭവം എന്ന വാക്കിന് എന്നിൽ തന്നെ ഉണ്ടാകുന്നത് എന്നാണ്, എന്നിൽ തന്നെ സംഭവിക്കുന്നത് എന്നാണ് അർത്ഥം. അനുഭവം നമ്മൾ തന്നെ ഉണ്ടാക്കുന്നത്. വ്യക്തികളിലും സംഭവങ്ങളിലും നാം സ്വയം തീർക്കുന്ന അമിതമായ വൈകാരികതയാണ്, തോന്നലുകളാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അസ്വസ്ഥതകളിൽ മറ്റുള്ളവരെ കുറ്റം പറയാതിരിക്കുക. പുറം ലോകത്ത് നടക്കുന്ന സംഭവങ്ങളിൽ ഏതെല്ലാം ഉള്ളിലേക്കെടുക്കണമെന്ന് തീരുമാനിക്കുന്ന മനസ്സിൻ്റെ ഒരു ഫിൽറ്ററുണ്ട്. അതിനെ തിരിച്ചറിഞ്ഞാൽ മതി, രക്ഷപ്പെട്ടു. ജീവിതമെന്നാൽ സംഭവങ്ങളല്ല, സംഭവിക്കുന്നതിനോടുള്ള നമ്മുടെ മാനസിക പ്രതികരണങ്ങളാണ് ഈ ജീവിതം എന്നത്. ഇന്ന് നല്ല ഒരു ദിവസമാണ്. സ്വന്തം കൃഷ്ണകുമാർ.